ഹായ് പ്രിയ കൂട്ടുകാരെ, Calicut University FYUGP മൂന്നാം semester MDC Malayalam BA BSc BCom എല്ലാ വിദ്യാർത്ഥികൾക്കും പഠിക്കാനുള്ള പാഠഭാഗമാണല്ലോ നവോത്ഥാന നായകർ എന്നുള്ളത്. അതിലാദ്യത്തെ നാല് വ്യക്തികളെയാണ് ഈ ക്ലാസ്സിൽ നാം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ വ്യക്തി എന്നുള്ളത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു കേരളീയ നവോത്ഥാന നായകരിൽ ഏറ്റവും പ്രധാനിയാണ് എന്ന് നമുക്ക് പറയാം. ഒരു കാലഘട്ടത്തെയും ഒരു ജനതയെയും അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് നയിച്ച മഹാത്മാവാണ് ശ്രീനാരായണ ഗുരു. സാമുദായിക പരിഷ്കർത്താവിൻ്റെയും ആധ്യാത്മിക ആചാര്യൻ്റെയും ഒരു സമന്വയ രൂപമാണ് ശ്രീനാരായണ ഗുരു. 1856 ഓഗസ്റ്റ് 28-ന് ചെമ്പഴന്തി എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ദൈവചിന്തയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം നയിച്ചിരുന്ന നാരായണൻ ക്ഷേത്രദർശനവും ധ്യാനവും ജപ ഒക്കെ മുടങ്ങാതെ നടത്തിയൊരു വ്യക്തി കൂടിയിട്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള ആധ്യാത്മികപരമായിട്ടുള്ള അടിത്തറ ഈ ഹിന്ദു പുരാണങ്ങളിലേക്കും വേദങ്ങളിലേക്കും അദ്ദേഹത്തെ എത്തിച്ചു. വേദപണ്ഡിതനും യോഗിയുമായിരുന്ന തൈക്കാട് അയ്യാവിയെ കണ്ട് ശിഷ്യനായി അദ്ദേഹം മാറുന്നുണ്ട്. അദ്ദേഹത്തിൽ നിന്നും യോഗവിദ്യ കൈക്കലാക്കിയതോടുകൂടി അദ്ദേഹം സ്വാമി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. നാരായണൻ എന്ന വ്യക്തി പിന്നീട് ശ്രീനാരായണ ഗുരു എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. മരുത്വാമലയിൽ ഒരുപാട് വർഷക്കാലം ഏകാന്ത ധ്യാനത്തിൽ കഴിഞ്ഞു. ഈ കാലത്ത് മനുഷ്യരുടെ ഏകത്വത്തെക്കുറിച്ച് അദ്ദേഹം ബോധവാന്മാരാകുന്നു. ഈ അറിവുമായി അദ്ദേഹം അരുവപ്പുറത്തേക്ക് യാത്രയാകുന്നു. ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട അധസ്ഥിതർക്ക് പ്രാർത്ഥിക്കുവാനുള്ള ആരാധനാലയം ഉണ്ടാക്കുക ആവശ്യമാണെന്ന തീരുമാനമായി നെയ്യാറിൻ്റെ തീരത്ത് അരുവിപ്പുറത്ത് ഗുഹയിൽ ധ്യാനനിരതനായി അദ്ദേഹം കഴിഞ്ഞു. 1888 ഒരു ശിവരാത്രി ദിവസം ഗുരു ആറ്റിൽ മുങ്ങിയൊരു പാറക്കല്ലെടുത്ത് ശിവലിംഗമായി പ്രതിഷ്ഠിക്കുന്നു. കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിൽ ഒരു യുഗപ്പിറവിക്ക് ഇത് തുടക്കമായി. ഇതാണ് അരുവിപ്പുറം പ്രതിഷ്ഠ എന്നൊക്കെ നാം വിശേഷിപ്പിക്കുന്നത്. ബ്രാഹ്മണ മേധാവിത്വം നിലനിന്നിരുന്ന കാലത്തായിരുന്നു ഇത് നടന്നിരുന്നത് എന്ന് കൂടി നാം ചിന്തിക്കണം. അരുവിപ്പുറത്ത് നടന്ന SNDP യോഗത്തിൻ്റെ ഒന്നാം വാർഷിക സമ്മേളനത്തിൽ സമുദായ പുരോഗതിക്കുതകുന്ന സാരോപദേശങ്ങൾ അദ്ദേഹം അരുളി ചെയ്തു. സംഘടിച്ചു ശക്തരാകുക, വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വതരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. 1924 ഗുരു ആലുവായിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടുന്നു. വാദിക്കാനും ജയിക്കുവാനല്ല, അറിയാനും അറിയിക്കുവാനുമാണ് ഈ സമ്മേളനം എന്ന് പറഞ്ഞു. അത്തരത്തിൽ കേരള നവോത്ഥാനത്തിൽ സുപ്രധാനമായിട്ടുള്ള ഇടപെടൽ നടത്തിയൊരു വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു എന്ന് നാം ഓർക്കുക. മറ്റൊരു വ്യക്തി എന്നുള്ളത് ചട്ടമ്പസ്വാമികളാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ കേരളത്തിലെ ആചാരപരമായും ജാതിപരവുമായി അധപ്പതിച്ചിരുന്ന ഹിന്ദു സമുദായത്തെ പരിഷ്കരിക്കാൻ ശ്രമിച്ച ഹിന്ദു സന്യാസിയും സാമൂഹ്യ പരിഷ്കർത്താവുമാണ് ചട്ടമ്പസ്വാമി. 1853 തിരുവനന്തപുരത്താണ് ജനനം. ഗുരുവിൽ നിന്ന് വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ല എങ്കിലും സർവ്വവിധ അറിവുകളും അദ്ദേഹം നേടി. ബഹുമുഖ വ്യക്തിത്വമുള്ള സാമൂഹ്യ പരിഷ്കർത്താവ് അല്ലെങ്കിൽ ആത്മീയ ഗുരു എന്നിങ്ങനെയൊക്കെ ചട്ടമ്പസ്വാമികളെ വിശേഷിപ്പിക്കാം. അദ്ദേഹം സ്വന്തം ജീവിതചര്യ കൊണ്ട് ഭിന്ന സമുദായങ്ങൾക്കു തമ്മിൽ സൗഹാർദ്ദ ബന്ധം സ്ഥാപിക്കാമെന്ന് അദ്ദേഹം തെളിയിച്ചു. ദാരിദ്ര്യം നിറഞ്ഞ ബാല്യകാലം അത് ഒളിഞ്ഞ് കേട്ടുനിന്ന് അറിവ് നേടി. ഗുരുകുല വിദ്യാഭ്യാസ രീതികൾ നന്നായി പഠിച്ച സ്വാമികളെ ലീഡറാക്കി. അന്ന് ലീഡർ എന്നാൽ ചട്ടമ്പി എന്നാണ് അർത്ഥം. അങ്ങനെ കുഞ്ഞൻ എന്ന് പേരുണ്ടായിരുന്ന ചട്ടമ്പി പിന്നീട് ചട്ടമ്പസ്വാമി ആയി മാറി എന്ന് നിങ്ങൾ ഓർക്കുക. അയിത്തം അറബിക്കടലിൽ തള്ളേണ്ട കാലം അതിക്രമിച്ചുവെന്ന് അദ്ദേഹം ലോകത്തോട് പ്രഖ്യാപിച്ചു. വേദം പഠിക്കാനും ഉരുവിടാനും ഉന്നത കുലജാതിക്കാർക്കേ അവകാശമുള്ളൂ എന്ന വാദത്തെ ചോദ്യം ചെയ്തത് ബ്രാഹ്മണാധിപത്യത്തെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ദളിതർക്കും സ്ത്രീകൾക്കും വേദം പഠിക്കാമെന്ന് വേദത്തിലെ തെളിവുകൾ ചൂണ്ടിക്കാട്ടി സമർത്ഥിച്ചു. അങ്ങനെ തിരണ്ടുകുളിയും കെട്ടുകല്യാണം തുടങ്ങിയ അനാവശ്യ ആചാരങ്ങളും വിവാഹം, മരണം, ജനനം എന്നിവയോടനുബന്ധിച്ച ചിലവേറിയ ചടങ്ങുകളും തിരസ്കരിക്കാൻ സ്വന്തം സമുദായത്തോട് ആഹ്വാനം ചെയ്തു. ജാതിഭേദങ്ങളുടെ അപകർഷതയിൽ നിന്നും കേരളത്തെ മോചിപ്പിക്കാൻ ശ്രമിച്ച മഹാഗുരുവായിരുന്നു ചട്ടമ്പസ്വാമികൾ. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണെന്ന് തെളിയിക്കുന്ന സർവമത സാമരസ്യം ആയിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ കൃതി. വേദാധികാര നിരൂപണം, അദ്വൈത ചിന്താപദ്ധതി, ജീവകാരുണ്യ നിരൂപണം, അപൂർവ ചികിത്സാവിധി തുടങ്ങിയ പ്രധാന രചനകൾ അല്ലെങ്കിൽ ക്രിസ്തുമത നിരൂപണ ഗ്രന്ഥങ്ങളും എഴുതിയ വ്യക്തിയായിരുന്നു നവോത്ഥാന നായകരിൽ പ്രധാനിയായിരുന്നു ചട്ടമ്പസ്വാമികൾ എന്നുകൂടി നിങ്ങൾ ഓർത്തു വയ്ക്കുക. മറ്റൊരു വ്യക്തിയാണ് വി.ടി. ഭട്ടതിരിപ്പാട്. നമ്പൂതിരി സമുദായങ്ങൾക്കിടയിൽ നടന്ന അനാചാരങ്ങളെ എതിരിട്ടുകൊണ്ട് പ്രക്ഷോഭങ്ങൾ നിർവഹിച്ച നവോത്ഥാന നായകനാണ് വി.ടി. ഭട്ടതിരിപ്പാട്. സ്വന്തം സമുദായത്തിൽ, അതായത് നമ്പൂതിരി സമുദായത്തിൽ നവോത്ഥാനത്തിന്റെ തീ കോരിയിട്ട സാമൂഹിക പരിഷ്കർത്താവും വിപ്ലവകാരിയും അല്ലെങ്കിൽ സ്ത്രീ വിമോചകനും യുക്തിവാദി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന വ്യക്തിയാണ് വിട്ടി എന്ന വെള്ളുത്തുരുത്തി താഴത്തെ രാമൻ ഭട്ടത്തിരിപ്പാട്. 1896-ലാണ് ജനനം. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഇല്ലത്തായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ബാല്യം നിറമുള്ള കാലഘട്ടമായിരുന്നില്ല. വേദപഠനത്തിന് ശേഷം മുണ്ടമുഖ ശാസ്താംകോവിലിലെ ശാന്തിക്കാരനായി അദ്ദേഹം ജോലി ചെയ്തു. അക്കാലത്ത് ഒരു തീയാടി പെൺകുട്ടിയിൽ നിന്ന് അദ്ദേഹം അക്ഷരാഭ്യാസം സ്വീകരിച്ചു. ജീവിതത്തിന്റെ ഗതി മാറ്റിക്കുറിച്ചൊരു സംഭവമായിരുന്നു അത് എന്ന് അദ്ദേഹം പിന്നീട് പറയുന്നുണ്ട്. പഠനകാലത്ത് വിദ്യാർത്ഥി എന്ന ദ്വൈമാസികയുടെ പത്രാധിപത്യം വീട്ടി വഹിച്ചു.
സ്വാതന്ത്ര്യ സമരാവേശം തലയ്ക്കു പിടിച്ച വി.ടി. കൂട്ടുകാരുമൊത്ത് 1921-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി അഹമ്മദാബാദിലേക്ക് പോയി. ഈ യാത്രയോടുകൂടി സമുദായത്തിന്റെ അല്ലെങ്കിൽ സമുദായത്തിൽ നിന്നും അദ്ദേഹം ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടു. 1923-ൽ വി.ടി. ഭട്ടതിരിപ്പാട് യോഗക്ഷേമം കമ്പനിയിൽ ഗുമസ്തനായി. പിന്നീട് മംഗളോദയം കമ്പനിയിലേക്ക് മാറുന്ന ഒരു ചരിത്രമൊക്കെ ഉണ്ട്. അദ്ദേഹം മിശ്രവിവാഹം, മിശ്രഭോജനം എന്നീ വിപ്ലവാശയങ്ങൾ മുറുകെ പിടിച്ച വ്യക്തിയായിരുന്നു വി.ടി. ഭട്ടതിരിപ്പാട്. സ്വന്തം സഹോദരി 1940-ൽ രാഘവ പണിക്കരെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചുകൊണ്ട് മിശ്ര വിവാഹത്തിന് അദ്ദേഹം മാതൃക കാട്ടി. മറ്റൊരു സഹോദരിയെ ഈഴവനെ വിവാഹം കഴിപ്പിച്ചു കൊടുത്ത് വിപ്ലവം സൃഷ്ടിച്ച വ്യക്തി കൂടിയിട്ടായിരുന്നു വി.ടി. എന്ന് നിങ്ങൾ ഓർക്കുക. 1931-ൽ സാമുദായിക പരിഷ്കരണവും പുരോഗതിയും ലക്ഷ്യമാക്കി ആധുനിക വിദ്യാലയങ്ങൾ സ്ഥാപിക്കാനുള്ള പണം സംഭരിക്കാൻ വി.ടി. യാചനാ പദയാത്ര സംഘടിപ്പിച്ചു. 1929-ലാണ് കോളിളക്കം സൃഷ്ടിച്ച അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം വി.ടി. രചിക്കുന്നത്. നമ്പൂതിരി വർഗത്തിലെ സാമുദായിക അനാചാരങ്ങളെ പ്രഹസന വിധേയമാക്കുന്ന നാടകം വിവിധ അരങ്ങുകളിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. പുരുഷന്റെ നേതൃത്വത്തിൽ സ്ത്രീ വിമോചന പ്രസ്ഥാനത്തിന്റെ തുടക്കം കൂടിയിട്ടായിരുന്നു ഈ നാടകമെന്ന് നിങ്ങൾ ഓർക്കണം. സ്വന്തം ഇല്ലത്ത് നാടകം പ്രദർശിച്ചപ്പോൾ സ്വന്തം സഹോദരനിൽ നിന്ന് വധശ്രമം വരെ ഉണ്ടായി. ഇല്ലങ്ങളിൽ അന്തർജനങ്ങൾ മറക്കുടയ്ക്കുള്ളിലിരുന്ന് നാടകം കണ്ടു എന്നുള്ള കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. അങ്ങനെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, കരിഞ്ചന്ത എന്നിവയൊക്കെയായിരുന്നു വീട്ടിയുടെ പ്രധാന നാടകം. വീട്ടിയുടെ കണ്ണീരും കിനാവും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മകഥ എന്ന് കൂടി നിങ്ങൾ ഓർക്കണം. യുവതലമുറ വിട്ടിക്ക് എല്ലാ കാലവും ഒപ്പം നിന്നു. കുടമുറിച്ചും മറക്കുട തല്ലിപ്പൊളിച്ചും വിധവാ വിവാഹങ്ങൾ പ്രോത്സാഹിപ്പിച്ചും പുരോഗമന ആശയങ്ങൾ സ്വീകരിക്കാൻ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ലക്ഷ്യം വെച്ചു എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു വെക്കണം. ഇത്തരത്തിൽ മറ്റൊരാളാണ്, നവോത്ഥാന നായകരിൽ പ്രധാനിയായ മറ്റൊരാളാണ് അയ്യങ്കാളി. സാധുജന പരിപാലന സംഘം കേരളീയ രൂപീകരിച്ച അല്ലെങ്കിൽ കേരളീയ നവോത്ഥാനത്തിന് നേതൃത്വം നൽകുകയും ഹരിജനങ്ങളുടെ അനിഷേധ്യ നേതാവുമാണ് അയ്യങ്കാളി. അധസ്ഥിത സമുദായം എന്ന നിലയിൽ നൂറ്റാണ്ടുകളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യാതനകളും സാമുദായിക അനീതികളും കണ്ടും കേട്ടും അനുഭവിച്ചും വളർന്ന അദ്ദേഹം ഇതിനൊരു മാറ്റം വേണമെന്ന് തീരുമാനിക്കുന്നു. ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നു. ഹരിജനങ്ങൾക്ക് പൊതുവഴിയിലൂടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ് അദ്ദേഹം ആദ്യം പ്രതികരിച്ചത്. മറ്റൊന്ന് വിദ്യാലയ പ്രവേശന സ്വാതന്ത്ര്യമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പാടത്ത് പണിയെടുക്കുന്നവരോട് കാണിക്കുന്ന അനീതികൾ പ്രതിഷേധിച്ച് പ്രത്യക്ഷ സമരമാർഗം സ്വീകരിച്ചു. കർഷക ജോലി ബഹിഷ്കരണമായിരുന്നു സമരമുറ. അങ്ങനെ തിരുവിതാംകൂറിലെ ആദ്യത്തെ കർഷക സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി കൂടിയിട്ടാണ് അയ്യങ്കാളി എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തുവെക്കണം. വില്ലുവണ്ടി സമരം നടത്തിയ വ്യക്തിയാണ് അയ്യങ്കാളി എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തുവെക്കണം. പുലയ സ്ത്രീകൾ ജാത്യാചാരം എന്ന നിലയിൽ കല്ലുമാല ധരിച്ചിരുന്ന സമ്പ്രദായം അവസാനിപ്പിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു.
പുലയർ, പറയർ, ചേരന്മാർ തുടങ്ങിയ കേരളത്തിലെ അധസ്ഥിത വിഭാഗം നൂറ്റാണ്ടുകളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമൂഹ്യ അനീതികൾക്കെതിരെ പടവാളേന്തിയ അയ്യങ്കാളി 20-ാം നൂറ്റാണ്ടിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ പ്രധാനിയായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു വെക്കണം. എന്റെ സമുദായത്തിൽ നിന്ന് 10 BA-ക്കാരെ കണ്ടു മരിക്കണം എന്ന സ്വപ്നമാണ് വി.ടി. പിന്നെ ഗാന്ധിജിയെ കണ്ടപ്പോൾ പങ്കുവച്ചത്. ഇത്തരത്തിൽ ചരിത്രപ്രധാനമായ സമരങ്ങൾ ഏറ്റെടുത്ത അയ്യങ്കാളി കേരള നവോത്ഥാനത്തിന്റെ കരുത്തുറ്റ മുഖമായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. 1941-ലാണ് അയ്യങ്കാളി അന്തരിക്കുന്നത്. Okay, thank you.